ഇല്ല, അത്രയേ ഉള്ളൂ.
ഇതെന്താ വെള്ളം മാത്രമോ? അതെന്താ?
ഈ ചോറ് വിറ്റേച്ച് എന്തെങ്കിലും കിട്ടിയിട്ട് വേണം ഇത് മേടിച്ചുണ്ടാക്കാൻ.
ചോറ് വിറ്റിട്ട് ആ കാശ് കൊണ്ട് വേണം അല്ലേ? ആ കാശ് കൊണ്ട് ചോറ് വിറ്റിട്ട്, എൻ്റെ പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറയുന്നു. ചോറ് വിറ്റിട്ട് ആ കാശ് കിട്ടിയിട്ട് വേണം ഇവർക്ക് എന്തെങ്കിലും മേടിക്കാൻ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നല്ലൊരു ഫുഡ് കഴിച്ചിട്ടുണ്ടോ? ഒരു ചിക്കൻ അല്ലെ മീൻ കൂട്ടി കഴിച്ചിട്ടുണ്ടോ ഇതുവരെ? പറ, എത്ര നാളായി കഴിച്ചിട്ട്?
ഇല്ല. ഒരാൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കഷ്ടപ്പാടൊക്കെ മാറ്റിത്തരാമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ നമ്പറും മേടിച്ച് എന്നെ കൊണ്ട് ഇസാഫിൻ്റെ ബാങ്ക് അക്കൗണ്ടും കൂടി ചേച്ച് അയാൾ തന്നെ ATM കാർഡും ഫോൺ നമ്പറും എല്ലാം അയാൾ കൊണ്ടുപോയി. എന്നിട്ട് 5 പൈസ പോലും ഞങ്ങൾക്ക് തന്നില്ല.
നാട്ടുകാരുടെ കാശ് കണ്ടിട്ട് ചാരിറ്റിക്ക് ഇറങ്ങല്ലേ, അത് തെറ്റാണ്. സ്വന്തം കയ്യിൽ നിന്ന് ഇറക്കി ചെയ്യുക. ആണാണെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു, സ്വന്തം കയ്യിൽ നിന്ന് ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യുക. മിസ്സേ, എങ്ങനെ ഇവിടെ വിൽക്കുന്ന എങ്ങനെയാ?
കുടയുണ്ടായിരുന്നു, കുടയെല്ലാം പോയി.
ഓ ഭയങ്കര.
പിന്നെ മഴ വരുമ്പോൾ ഇവിടെ നിന്ന് നനഞ്ഞ് നിന്നാ കൊടുക്കുന്നത്. പിന്നെ
അമ്മ ഇവിടെ വിൽക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞു, അതാ ഞാൻ ഇങ്ങോട്ട് തന്നെ ഓടി വന്നത്.
ആ ആ
അപ്പം നമുക്ക് പോവാം, വീട്ടിലേക്ക് പോവാം.
ഇത്രയും പൊതിയും കൂടെ ഉണ്ടായിരുന്നു കൊടുക്കാൻ.
ഈ പൊതി നോക്കണ്ട, അച്ഛനുള്ളപ്പോൾ ഈ പൊതി മേടിച്ചോണ്ടല്ലേ ഉള്ളൂ പോവുള്ളൂ. പൊതി ഞാൻ തന്നെ എടുക്കാം, പോരെ?
ആ ആ ആ
നമുക്ക് പോവാം. ഇതിന് എത്രയാ ഒരു പൊതിച്ചോറ്? എത്രയാ?
80 രൂപ.
80 രൂപ അല്ലേ?
ആ
ഓക്കെ, ഈ ക്യാഷും കൊണ്ട് അമ്മ പിടിച്ചോ, പൊതിച്ചോറിൻ്റെ കാശും കൊണ്ട് തരുമോ കേട്ടോ. നമുക്ക് പോവാം അങ്ങോട്ട്.
ആ അപ്പോൾ
ആ, കൈ വിറയ്ക്കുന്നുണ്ടോ? ബാ. അയ്യോ, അപ്പോൾ ഹസ്ബൻഡിന് ക്യാൻസർ, മോന് ക്യാൻസർ, ചേച്ചിക്കും ക്യാൻസർ.
അതെ, ചേട്ടൻ 9 വർഷം.
ഓ, കിടപ്പായിരുന്നോ?
ആ
ഓ കഷ്ടം. ഞാൻ കാണാൻ വന്നാ.
ആണോ?
താൻ പമ്പിൽ ജോലി ചെയ്യാമെന്ന് അമ്മയ്ക്കറിയില്ലായിരുന്നോ?
ഇല്ല, അറിയത്തില്ല.
അതെന്താ അമ്മയ്ക്ക് അറിയാഞ്ഞത്?
അറിഞ്ഞേ വിടത്തില്ല.
അറിയാൻ വിടത്തില്ല. ഇതാണ് അമ്മ മോനെ.
കൂട്ടുകാർ ഞാൻ അറിഞ്ഞില്ല, പമ്പി വന്ന വിവരം
മമ്മി വന്ന വിവരം അറിഞ്ഞില്ല, മോൻ പറഞ്ഞില്ല.
അറിഞ്ഞില്ല.
ഈ മോനാണ് മേലാത്ത അല്ലേ?
അതെ, കൂട്ടുകാരൻ്റെ വീട്ടിൽ പോകാമെന്നും പറഞ്ഞ് ഇറങ്ങുന്നേ വീട്ടിൽ.
വിഷമിക്കണ്ട. കൂട്ടുകാരൻ്റെ വീട്ടിൽ പോവാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണോ?
പോട്ടെടാ. അല്ലേ?
അതെന്താ പറയാ അമ്മയോട്?
പമ്പി പൊക്കോട്ടെന്ന് ചോദിച്ചാൽ പോകണ്ടെന്നേ പറയത്തുള്ളൂ.
ആ, തനിക്കാണെങ്കിൽ പണി ചെയ്യണം, കാരണം അമ്മയ്ക്ക് അത്രയും ബുദ്ധിമുട്ടാന്ന് തനിക്കറിയാം.
അതെ അതെ അതെ, ആശുപത്രി കയറിയ പിന്നെ ഇറങ്ങാൻ സമയം കാണത്തില്ല.
ഓഹോ, നല്ല ഫണ്ട് ആവുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാൻ വരുമെന്ന് വിചാരിച്ചിരുന്നോ?
ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ.
ഇതാണ് നിങ്ങളുടെ വീട് അല്ലേ?
ആ ഇതാ ചെരുപ്പിട്ടോ, കുഴപ്പമില്ല.
ഓക്കെ. ആ സാരമില്ല, ആ സാരമില്ല, സാരമില്ല.
മൊത്തം നനഞ്ഞ് ഇതായി കിടക്കുക. ഞങ്ങളുടെ അവസ്ഥ ഇതാണ്. ഞങ്ങൾക്ക് കയറി കിടക്കാൻ ഇടവില്ല, സ്വന്തമായിട്ട് ഒരു തുണ്ട് ഭൂമിയില്ല.
ഞാൻ എൻ്റെ മക്കളും മാത്രമേ ഉള്ളൂ. ഞാനും ഒരു രോഗി.
ഈ വീടും വാടകയ്ക്ക് അല്ലേ?
വാടകയ്ക്ക്. ഇതിനു മുമ്പൊരു വീട്ടിൽ താമസിച്ചോണ്ടിരുന്ന് വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവിടെ ഞങ്ങളെ ഇറക്കിയത്.
ഈ വീട്ടിലെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ 3 പേർക്കും ക്യാൻസറാണ്. അമ്മയ്ക്ക് ക്യാൻസർ, ഹസ്ബൻഡ് മരിച്ചുപോയി. അമ്മയുടെ ഹസ്ബൻഡിന് ക്യാൻസറായിരുന്നു, മോന് ക്യാൻസറാണ്. 3 പേർക്കും അത്രയും മോശം അവസ്ഥയിലാണ് ഇവർ.
ചുറ്റിനും കടവാ.
ചുറ്റിനും കടാണോ?
കടക്കാർ വന്ന് വീടിൻ്റെ വാതിൽക്കൽ വന്ന് പറയുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ പോലും മതിയെന്ന് തോന്നുന്നു.
താൻ ഇന്നെന്താ കഴിച്ചത്?
ഒന്നും കഴിച്ചില്ല.
അതിനൊന്നും കഴിക്കാത്തത്?
ഇല്ലായിരുന്നു.
ഒന്നും ഇല്ലായിരുന്നോ? ഇത് ഒരു മോനും കൂടെ ഉണ്ട് അല്ലേ?
അതെ, അവൻ പ്ലസ് ടുവിലോട്ട് കയറി.
നിങ്ങൾ ഓർത്തോണം, 3 ആമക്കളാണ്. ഇയാൾ മേലാത്താണ്, ഇയാൾക്ക് ക്യാൻസറാണ്. ഒരാൾ കടബാധിതമാണ്. ഇവരുടെ അവസ്ഥയും വിഷമം കണ്ട് കടുങ്കൈ ചെയ്യാൻ പോയി. ആ മോനെ വേറെ ബന്ധു വിളിച്ചുകൊണ്ട് പോയി. ഇനിയുള്ളത് പ്ലസ് ടുവിന് പഠിക്കുന്ന മോനാണ്. നിങ്ങൾ ചിന്തിക്കുക, ഇവർക്ക് ജോലി ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട് അല്ലേ? താൻ ജോലി ചെയ്തല്ലേ പോയി? എന്നാ ജോലി ചെയ്യുന്നേ?
ഞാൻ പെയിന്റ് കടയിൽ പോയായിരുന്നു.
പെയിൻറ് കടയിൽ പോയായിരുന്നോ? ജോലി ചെയ്യാനുള്ള മനസ്സല്ലേ? ദൈവം അനുഗ്രഹിക്കട്ടെ. ഇതാണ് നിങ്ങളുടെ അടുക്കള അല്ലേ?
അതെ അതെ,
ഇതെന്തോ ഇത്? ഇതെന്നാ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അയ്യോ, ഇതെല്ലാം കാര്യമാണല്ലോ. ഇതെന്താ വെള്ളം മാത്രമോ?
അത്രയേ ഉള്ളൂ.
അതെന്താ?
ഈ ചോറ് വിറ്റേച്ച് എന്തെങ്കിലും കിട്ടിയിട്ട് വേണം ഇനി മേടിച്ചുണ്ടാക്കാൻ.
ചോറ് വിറ്റിട്ട് ആ കാശ് കൊണ്ട് വേണം അല്ലേ? ആ കാശ് കൊണ്ട് ചോറ് വിറ്റിട്ട്, എൻ്റെ പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറയുന്നു. ചോറ് വിറ്റിട്ട് ആ കാശ് കിട്ടിയിട്ട് വേണം ഇവർക്ക് എന്തെങ്കിലും മേടിക്കാൻ, ഇവർക്ക് എന്തെങ്കിലും എന്നാ പറയാ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നല്ലൊരു ഫുഡ് കഴിച്ചിട്ടുണ്ടോ? ഒരു ചിക്കൻ അല്ലെ മീൻ കൂട്ടി കഴിച്ചിട്ടുണ്ടോ ഇതുവരെ? പറ, എത്ര നാളായി കഴിച്ചിട്ട്?
ഇല്ല. ഒരാൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കഷ്ടപ്പാടൊക്കെ മാറ്റിത്തരാമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ നമ്പർ മേടിച്ച് എന്നെ കൊണ്ട് ഇസാഫിൻ്റെ ബാങ്ക് അക്കൗണ്ടും കൂടി ചേച്ച് അയാൾ തന്നെ ATM കാർഡും ഫോൺ നമ്പറും എല്ലാം അയാൾ കൊണ്ടുപോയി. എന്നിട്ട് 5 പൈസ പോലും ഞങ്ങൾക്ക് തന്നില്ലെന്ന് പറഞ്ഞ്, നിങ്ങൾക്ക് 3 ആമ്പിള്ളേരായതുകൊണ്ട് അക്കൗണ്ടിലൊന്നും വന്നില്ല, അതുകൊണ്ട് തരത്തില്ലെന്ന് പറഞ്ഞു.
അതിൻ്റെ മറവിൽ ചാരിറ്റി പ്രവർത്തനം. നാട്ടുകാരുടെ കാശ് കണ്ടിട്ട് ചാരിറ്റിക്ക് ഇറങ്ങല്ലേ, അത് തെറ്റാണ്. സ്വന്തം കയ്യിൽ നിന്ന് ഇറക്കി ചെയ്യുക. ആണാണെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു, സ്വന്തം കയ്യിൽ നിന്ന് ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യുക. നാണമില്ലേ? ദയവ് ചെയ്ത് നിങ്ങൾ ആരെയും പറ്റിക്കാതിരിക്കുക. ഇതുപോലെയുള്ള പാവങ്ങളെ വെച്ച് എന്തിന് നിങ്ങൾ നിങ്ങളുടെ കുടുംബം നിങ്ങളത് അനുഭവിക്കില്ല സത്യം. ദയവ് ചെയ്ത് ബാക്കിയുള്ളവൻ്റെ പണം പിരിച്ചിട്ട് ചെയ്യരുതേ പ്ലീസ്. ഇവർ ജീവിച്ചോട്ടെ. എന്നോട് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അമ്മ സർജറി 30,000 രൂപ വേണം അല്ലേ? പിന്നെ വാടക കുറേ നാളത്തെ കൊടുക്കാനുണ്ട്. പിന്നെ അമ്മ പറഞ്ഞിരുന്നു ഒരു കട തുടങ്ങുന്ന കാര്യം പറഞ്ഞു അല്ലേ? ഓക്കെ, ഈ 3 കാര്യവും നിങ്ങൾ നടത്തണം. അച്ഛൻ അതിനുള്ള ഫണ്ടും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം ഇത് പിടിക്കുക, ഓക്കെ, ഇത് പിടിക്കുക, ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. അച്ഛനുണ്ട്. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ, സന്തോഷിക്കുക കേട്ടോ. കാല് പിടിക്കണ്ട, കാല് പിടിക്കണ്ട, കാല് പിടിക്കാനല്ല ദൈവം എന്നെ വിട്ടിരിക്കുന്ന. പിന്നെ എന്തിനാ കാല് പിടിക്കുന്നത്? ഒരിക്കലും ഇല്ല. നിങ്ങൾ ഇത് വെച്ച് കാര്യങ്ങളെല്ലാം നടത്തുക. ഓക്കെ, ഞാൻ പൊക്കോട്ടെ.
ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നിടം വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർഗീസ്. എന്ന് വെച്ചാൽ താൻ നല്ലപോലെ പഠിക്കുക. ഓക്കെ, ഈ അമ്മയെ കാര്യങ്ങൾ നോക്കുക. എനിക്കറിയാം നിങ്ങൾ ജോലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അറിയാം, അത് നല്ല കാര്യം. പക്ഷേ ഈ അമ്മയെ പൊന്നുപോലെ നോക്കുക. നിങ്ങൾ ഒരിക്കലും ഭക്ഷണത്തിന് ഒരു കുറവും ഉണ്ടാ ഇനി അച്ചായൻ സമ്മതിക്കില്ല. പണ്ട് തന്നല്ലോ, കാര്യങ്ങളൊക്കെ ചെയ്യാൻ തന്നിട്ടുണ്ട്. അമ്മയുടെ സർജറി നടത്തുക. ഓക്കെ, ഞാൻ പൊക്കോട്ടെ.